Guys, ദയാച്ചനെ കുറിച്ച് കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. എന്നെ കുറിച്ചാണ് വീഡിയോസ്.
ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ? പറഞ്ഞു
പറയൂ മോളെ, പറയൂ.
പോണെന്നുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിട്ട് നല്ല താങ്ങ് താങ്ങ് തരും.
ഗൈസ് ഫോളോസിനാട്ടോ
എന്നാലും ഞാൻ അല്ല, ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ടിരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.
ഗൈസ്. കാരണം രേണു ചേച്ചിന്റെ അടുത്തും രേണു ചേച്ചി പറഞ്ഞ കാര്യം, നിങ്ങൾ എന്തെങ്കിലും വാരി കൊടുക്കുന്ന സമയം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് വീഡിയോ എടുത്ത് വെക്കായിരുന്നു. കാരണം ദയാഴ്ച നിങ്ങളുടെ ബെഡ്റൂമിൽ വന്നിട്ട് ഒളിഞ്ഞു നോക്കുന്ന ഒരു പരിപാടിയുണ്ട്. കാരണം കാരണം ദയാഴ്ച ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. സുധിച്ചേട്ടൻ ഒരു ചോ ഒരു പിടി ചോറ് വാരി കൊടുക്കുന്നത് ദയാഴ്ച കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ കോഴിക്കോട് ഭാഗത്ത് ഈ കള്ളം കയറുന്നുള്ള ഒരു പരാതിയൊക്കെ നിങ്ങൾ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? എനിക്ക് തോന്നുന്നു നിങ്ങളുടെ സീന് വന്നിട്ട് പിടിക്കാമെന്നാണ്. അപ്പൊ വാരി കൊടുക്കുന്നത് കണ്ടില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ബാക്കിയാക്കാം ഗൈസ്.
ആ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ?
ഗൈസ്, കാരണം അറിയാം, എനിക്ക് തോന്നുന്നു ഈ ആളുടെ പോലത്തെ സ്വഭാവം നിങ്ങൾക്കില്ലാന്ന് തോന്നുന്നു. കാരണം വേറൊരാളുടെ ബെഡ്റൂമിൽ കയറിയിട്ട് അണ്ണാക്കും തുറന്നിട്ട് ഭാര്യയ്ക്ക് വാരി കൊടുക്കുന്നുള്ള സ്വഭാവം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കില്ലാന്ന്. എനിക്ക് തോന്നുന്നു മേഡത്തിന് ഉണ്ട് എന്ന്. കാരണം അതുകൊണ്ടാണ് മേഡം അണ്ണാക്ക് തുറന്ന് നോക്കി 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 ബിഗ് ബോസിൽ വന്നു. ബിഗ് ബോസിൽ നിന്ന് എടുത്ത് നാട്ടുകാരെടുത്ത് വെളിയിൽ കളഞ്ഞു. കാരണം അവർക്ക് മനസ്സിലായി ഇത് വെറും മൊണ്ണയാണെന്നുള്ളത്. ഓക്കെ, ഇതിനെ കൊണ്ട് കാര്യമില്ല എന്ന് ആൾക്കാർക്ക് മനസ്സിലായി.
ചെയ്യത്തില്ല.
ചെയ്യത്തില്ല.
ഏ അതേപോലെ ഇപ്പൊ ഞാൻ പറയണ്, ഇവന്റെ കുടുംബം കലങ്ങി കുത്തുവാളെടുത്ത് പണ്ടാറടങ്ങുന്നവരെ ഇവൾ ഇവന് വാരിയും കൊടുക്കും.
ആ ഉം ഉം
ഇവൻ മുതല വാ പൊളി.
ഗൈസ്, ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. കാരണം ഈ സാധനം ഈ സാധനം ഇതിന്റെ ഫാമിലി നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് ഇതിന്റെ സ്വഭാവം കാരണം കൊണ്ട് ഇതിനെ ഒഴിവാക്കി പോയിട്ടുണ്ടാവും. ഏഹ് എനിക്ക് തോന്നുന്നു കാരണം ഇങ്ങനെയുള്ള സാധനത്തിനെ കുടുംബത്തിലല്ല, ഒരു മൂന്നാല് വീടിന്റെ അപ്പുറത്ത് കയറ്റാൻ കൊള്ളില്ല. ഇതാണേ. ഓക്കെ, ഈ ഒരു സംഭവം. അപ്പോ ബാക്കി കേൾക്കാം. ഇങ്ങനെയുള്ള തൊലിച്ച് പാടിക്കഴിഞ്ഞാൽ ഗൈസ് ഇത് മോശമായി പോകും. എന്നാലും പാടിക്കു ചേച്ചി, ഞാൻ കേൾക്കണ്ടേ? ആ
രാജി രാജി കുടുംബങ്ങൾ രണ്ടെണ്ണം കണ്ടില്ലേ?
കുണുവാവയോ ഗൈസ്? ഞാനൊക്കെ കുണുവാവ എന്ന് പറഞ്ഞാൽ ശരി, ഞാൻ എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സോ മുപ്പത് വയസ്സുള്ളൂ. അപ്പൊ ഇതിന് എന്താ പറയാ, മുതുക്കളവിന്നോ അത് മറ്റെന്ത് വേറെന്ത് പറയില്ലേ?
有人。
ഈ എന്ത് ഞങ്ങളുടെ പാലക്കാടന്മാരിൽ മുത്തിയമ്മമാര് പറയും മുടു മുതുമുത്തിയമ്മ, ആ സാധനം പോലെ തോന്നുന്നുണ്ട്. എനിക്ക് ഡൈ അടിച്ച് വന്നേക്കാൻ തോന്നുന്നു. ബാക്കി കേൾക്കാതെ.
അപ്പൊ വേറൊരു വീഡിയോ ഇവറ്റകളുടെ ഞാൻ കണ്ടു.
ആ ഏതാണ് കണ്ടത്?
ഇതേ തന്നെ, ഇതേ സംഭവം.
വേറൊരു വീഡിയോ കണ്ടു, ഇതന്നെ കണ്ടു.
ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ വേട്ടാവളി
പക്ഷെ ആ ഉം ഇവ ആ ആ വേട്ടവ തത്തമ്മച്ചുണ്ട് കണ്ടോ? തത്തമ്മച്ചുണ്ടി ഒന്നര കിലോന്റെ ഗ്യാപ്പും എന്നിട്ട് തത്തമ്മച്ചുണ്ടി. ഇതെങ്ങനെ നിൽക്കുന്നു മുഖം? എന്നെ അങ്ങനെ പറഞ്ഞോണ്ട് ഞാൻ പറയുന്നതാണ്, എന്നോട് ഒരു തെറ്റ് ഒരു ഇതും വിചാരിക്കരുത്. ബാക്കി കേൾക്കാം.
വേട്ടാവളിയെ അല്ല, ഞാൻ ചോദിച്ചോട്ടെ, കഴിവ്
ഉം ഉം അല്ല ഇങ്ങനെയൊക്കെ അരിശ്രേഷനാണോ മോളെ?
ഈ വേട്ടാവളിയെ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തി വീഡിയോ കോൾ ചെയ്തിട്ട്
ആ ഉം ഉം ആ ആ ഗൈസ്, ഞാൻ എന്റെ ഭാര്യനല്ലാണ്ട് അപ്പുറത്തെ വീട്ടിലത്തെ മറ്റവന്റെ ഭാര്യനെ വിളിക്കാൻ പറ്റൂ. ചേച്ചി വിളിക്കുന്ന സ്വഭാവം ഉള്ളത് കൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത്. അപ്പൊ ബാക്കി കേൾക്കാതെ.
ഇവള്
ആ നിങ്ങള് ആ ആ
ആ പെങ്കൊച്ചിനോട് ചോദിക്കുക, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും.
പിന്നെ ആ ചേച്ചി എന്റെ ഭാര്യ എന്റെ ഭാര്യ ഞാൻ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് എന്റെ ഭാര്യന്റെ അടുത്ത് പെർമിഷൻ ചോദിക്കും, ഭാര്യക്ക് കൊടുത്തോട്ടെ ചോദിക്കുന്നതിന് ചേച്ചിക്ക് എന്താണ് ഇത്ര കഴപ്പ് എന്ന് പ്രശ്നമുണ്ടോ? എന്റെ പൊന്നു ഗൈസ്, ഇതിനത് ഇങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ ഗൈസ്. ബാക്കി കേൾക്കാവേ.
അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യ.
കാരണം ഈ ഈ എന്റെ ഭാര്യ ചേച്ചിന്റെ പെങ്ങളായതുകൊണ്ടേ ചേച്ചിക്ക് ഇങ്ങനെ പറയാ, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്തത്, നിനക്ക് വല്ല പ്രശ്നമുണ്ടോട്ടെ, അങ്ങനെ പറയാ. ബാക്കി കേൾക്കാം.
ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്.
ഉം ഉം
അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
എന്താ എന്താ സംഭവം ഇങ്ങനെ കേൾക്കണ്?
ഏ
ആ ഉം അത് വിടും.
എത്ര എത്ര വലിയ വലിയ
എനിക്ക് തോന്നുന്നു ഗൈസ്, ഇത് സംസാരിക്കണ നക്കുണ്ട് തോന്നുന്നു, സ്വന്തം ചുണ്ടിനെ നക്കുണ്ട് തോന്നുന്നു. കാരണം സംസാരിക്കുമ്പോ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഉം ഉം
നടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർ വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ.
എനിക്ക് പറയാൻ വയ്യ, എനിക്ക് പറയാൻ വയ്യ. കാരണം എന്തറിയോ, നമ്മുടെ നാട്ടിലിങ്ങനെ പറയും, തൂറാത്തവൻ തൂറുമ്പോ തൂട്ടം കൊണ്ട് ആറാട്ട് എന്ന് പറഞ്ഞ പോലെയാണ്. ദയചേച്ചിക്ക് ഞങ്ങളിത് വാരി കൊടുത്തപ്പോ കണ്ടന്റ് ഇങ്ങോട്ട് കേറി ഇവിടെ എത്തി. അപ്പൊ ചേച്ചി അങ്ങോട്ട് തൂറി അങ്ങോട്ട് മെഴുകി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ചേച്ചിക്ക് റീച്ചിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി നല്ല നല്ല കണ്ടന്റുകൾ ഇനിയും ടോപ്പിക് ഉണ്ട് ചേച്ചി, ഇനിയും ചെയ്യാം. ഓക്കെ, പിന്നുള്ള രണ്ടാം മൂന്നാമത്തെ ഒരു കാര്യം കൂടി ഞാൻ പറയുന്നുണ്ട്. എന്റെ ഭാര്യ എനിക്കറിയാം, ഇന്നലെ കണ്ട ചേച്ചിക്കറിയില്ല. That's all.